തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ബിഹാറിൽ താരപ്രചാരകരുമായി സജീവമാവുകയാണ് മുന്നണികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തെ 10 റാലികളിൽ പങ്കെടുക്കും. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് എന്നിവർ 25 റാലികളിൽ വീതം പങ്കെടുക്കും. രാഹുലും പ്രിയങ്കയും മല്ലികാർജുന ഖാർഗെയുമാണ് ഇന്ത്യ സഖ്യത്തിന്റെ താരപ്രചാരകർ.
തുടർച്ച മാത്രമല്ല, സീറ്റുകളുടെ എണ്ണം കൂടി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ NDA മുന്നണിക്കായി വരും ദിവസങ്ങളിൽ ബീഹാറിലേക്ക് താരപ്രചാരകരുടെ ഒഴുക്കാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10 റാലികളിൽ പങ്കെടുക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയാതെ പോയ മണ്ഡലങ്ങളാകും ഇത്തവണ കേന്ദ്രീകരിക്കുക. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ 25 റാലികളിൽ വീതം പങ്കെടുക്കും. നാളെ മുതൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറും പ്രചരണങ്ങളിൽ സജീവമാകും. അദ്ദേഹത്തിന്റെ അനാരോഗ്യം കൂടി കണക്കിലെടുത്താണ് നിതീഷിന് വേദികൾ നിശ്ചയിച്ചിട്ടുള്ളത്. എങ്കിലും പ്രതിദിനം 4 റാലികളിലെങ്കിലും നിതീഷ് കുമാർ പങ്കെടുക്കുമെന്നാണ് സൂചന. ഇതിനു പുറമെ NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, എംപിമാർ തുടങ്ങി വലിയ നിര തന്നെ ബീഹാറിലെ വിജയം ലക്ഷ്യം വെച്ച് പ്രചരണത്തിൽ സജീവമാകും. അതേസമയം ഇന്ത്യ സഖ്യത്തിൽ താരപ്രചാരകർ രാഹുലും പ്രിയങ്കയും മല്ലികാർജുന ഖാർഗെയും മാത്രമാണ്. രാഹുൽ 6 റാലികളിലും പ്രിയങ്ക 5ഉം മല്ലികാർജുന ഖാർഗെ 5 റാലികളിലും പങ്കെടുക്കും. ജനം, ഡൽഹി.